ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. ഇന്ന് നിനക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ, നീ ശക്തനല്ലെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിരാശപ്പെടരുത്. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഹൃദയത്തിന്റെ വാതിലുകൾ തുറക്കുക. ഞാൻ വാഗ്ദാനം ചെയ്യുന്ന ഈ മധുരമായ സമാധാനം സ്വീകരിക്കുക. ഈ സമയം നിന്റെ മനസ്സിനെ വിശ്രമിക്കാൻ അനുവദിക്കുക. ഞാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. നിന്റെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന ആ പ്രക്ഷുബ്ധമായ കാറ്റുകളോട് ഞാൻ ശാന്തമാകാൻ കൽപ്പിക്കുന്നു. ലോകത്തിന്റെ ഭീഷണികളെ നീ ഭയപ്പെടേണ്ടതില്ല. അത് നിന്റെ വിശ്വാസത്തെ ഇളക്കാനും നിന്റെ നേട്ടങ്ങളിൽ നിന്ന് നിന്നെ അന്ധനാക്കാനും ശ്രമിക്കുന്നു. ചിലപ്പോൾ നിനക്ക് ബലഹീനത തോന്നിയേക്കാം. പക്ഷേ നിന്റെ ബലഹീനതയിൽ എന്റെ ശക്തി കണ്ടെത്തുമെന്ന് ഞാൻ നിനക്ക് ഉറപ്പു നൽകുന്നു. നിന്റെ വിശ്വാസം എന്റെ ശക്തിയുമായി ചേരുമ്പോൾ നീ അജയ്യനാകുന്നു. നിന്റെ പുതുക്കിയ ശക്തി നിന്റെ ആത്മാവിനെ തകർക്കാനാവാത്തതാക്കി മാറ്റുന്നു. നിന്റെ ബലഹീനത ഇല്ലാതാകുന്നു.
ധൈര്യത്തോടെ നിനക്ക് പ്രഖ്യാപിക്കാം, ഞാൻ ശക്തനാണ്. ആത്മവിശ്വാസത്തോടെ ഞാൻ നിന്നെ കാത്തിരിക്കുന്ന കൊടുമുടിയിലേക്കുള്ള യാത്ര തുടരുക. ഇവിടെ നിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. എന്റെ ഇഷ്ടം സ്വീകരിക്കാനും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കാനുമുള്ള നിമിഷമാണിത്. നീ ഉയരങ്ങളിൽ പറക്കേണ്ടവനാണ്, പിൻവാങ്ങേണ്ടവനല്ല. നിന്റെ ചിറകുകൾ വിടർത്തി ഉയരുക. അവിടെ ഞാൻ നിനക്കുവേണ്ടി അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നു. നിരാശ ഇനി നിന്റെ കൂട്ടുകാരനായിരിക്കില്ല. ദുഃഖത്തിനും നിരുത്സാഹത്തിനും നിന്റെ ജീവിത ജീവിതത്തിൽ സ്ഥാനമുണ്ടാകില്ല. ഇന്നുമുതൽ നീ ജ്വലിക്കുന്നതും സജീവവുമായ വിശ്വാസത്തോടെ ജീവിക്കും. ഓരോ പ്രഭാതത്തിലും സൂര്യൻ ഉദിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷം തിരഞ്ഞെടുക്കുക. ഒരു ദുർവാർത്തയോ വിഷമങ്ങളോ നിന്റെ മുഖത്തെ മനോഹരമായ പുഞ്ചിരി മായ്ക്കാൻ അനുവദിക്കരുത്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ എന്റേതാണെന്നോർക്കുക. എന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നു. നിന്നെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. മറ്റുള്ളവർ കിംവദന്തികളിൽ വിറയ്ക്കുകയും പ്രത്യാശയിൽ പതറുകയും ചെയ്യുമ്പോൾ നിനക്ക് എന്റെ അമാനുഷിക സ്നേഹമുണ്ട്.
നിന്റെ വിശ്വാസം ഒരു അത്ഭുതമാണ്.
നിന്റെ ചുണ്ടുകളിൽ നിന്ന് ശക്തമായ പ്രാർത്ഥനകളും വാക്കുകളും ഒഴുകുന്നു. അതിനാൽ എന്റെ കുഞ്ഞെ, പുറപ്പെടുക. നീ സ്വതന്ത്രനാണ്. സന്തോഷത്താൽ നിറയുക. ഞാൻ നിനക്ക് നൽകിയ വാക്കുകൾ നിന്റെ കുടുംബവുമായി പങ്കുവയ്ക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ ധൈര്യം നിറച്ച് ഞാൻ നിന്നെ നിരാശയിൽ നിന്ന് വിടുവിക്കും. ധൈര്യത്തോടെ ഓരോ ദിവസത്തെയും നേരിടുക, കാരണം ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്നെ ഒരിക്കലും വീഴാൻ ഞാൻ അനുവദിക്കുകയില്ല. ഭയപ്പെടേണ്ട. നിന്റെ പരീക്ഷണങ്ങൾ പ്രയാസകരമാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ ശക്തി അതിലും വലുതാണ്. നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ ഉയർന്നു വന്നേക്കാം, പക്ഷേ ഞാൻ കൂടുതൽ ശക്തനാണ്. രോഗം നിന്റെ പ്രത്യാശ മോഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ഞാൻ നിന്നെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ നിന്നെ വിഷമിപ്പിച്ചേക്കാം, പക്ഷേ ഞാനൊരു അത്ഭുതം പ്രവർത്തിക്കും. നിന്റെ സാഹചര്യം മാറും. ഇപ്പോൾ എന്നിൽ വിശ്വസിക്കുമോ അതോ സംശയിക്കുമോ?
വിശ്വസിക്കാൻ തിരഞ്ഞെടുക്കുക, അപ്പോൾ നീ എഴുന്നേൽക്കും. സ്ഥിരതയോടെ ഇരിക്കുക, പോരാടുക, നിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം കാരണം നീ കഷ്ടപ്പെടുകയും നിശബ്ദമായി കണ്ണീർ ഒഴുക്കുകയും ചെയ്തു എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ എന്റെ സ്നേഹം കൊണ്ട് നിന്നെ വളയുകയും നിന്റെ കണ്ണുനീർ തുടച്ചുമാറ്റുകയും ചെയ്യുന്നു. എന്റെ ജീവജലത്തിൽ നിന്ന് കുടിക്കുക. നിന്റെ ശരീരം ആരോഗ്യത്താൽ നിറയും. നിന്റെ ആത്മാവ് പുതുക്കപ്പെടും. നിന്റെ ആത്മാവിന് ഇനി ദാഹിക്കുകയില്ല. ശത്രു ദിവസവും നിനക്കെതിരെ ഉയർന്നുവന്ന് നിന്നെ വീഴ്ത്താൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഇന്ന് നീ എന്റെ കൃപയാൽ താങ്ങി നിർത്തപ്പെട്ട് തല ഉയർത്തി നിൽക്കും.